അത് ഭഗവാൻ അറിയണ്ടാവും.
മോനെ, മോളെ, എനിക്ക് എടുത്തേക്കുന്നത് കൊള്ളാം.
ഉം.
ഹനുമാൻ സ്വാമിയാണ് എടുത്തേക്കുന്നത്.
ഉം.
നീ അങ്ങനെ ഒരു വഞ്ചനക്കാരിയല്ല.
ഉം.
വഞ്ചനയെന്ന് പറയുന്നത് അറിഞ്ഞുകൂടാ. സ്നേഹിച്ചാ കഴുത്തൂടെ കൊടുക്കും. പിണക്കത്തിന് പോയാ മുറ്റത്തെ മണ്ണ് പോലും നുള്ളിക്കളയൂല. പഠിത്തത്തിൽ നീ മണ്ടിക്കറിയണം. അച്ഛനമ്മയും പഠിപ്പിക്കാത്തോണ്ടല്ല മോളെ ബുദ്ധിദോഷത്തിന് പഠിത്തം പോകുന്നു. ഇന്ന് ഇരുന്ന് ദുഃഖിക്കുന്നവളാണ്. ഒരു കൂടി പുറപ്പിൽ ഇന്നും വിഷമക്കാരിയാണ്. അന്യ കൂടി പുറപ്പേത് സ്വന്തം കൂടി പുറപ്പേതെന്ന് പ്രത്യവശമില്ല. എല്ലാവരും ഒന്നുപോലെയാണ്. സ്നേഹം മനസ്സിലാണ്, പുറമേ കാണിക്കൂല. കൂട്ടുകെട്ടില്ല, ജായന്തില്ല. അച്ഛന്റെ ആളുകളും അമ്മയുടെ ആളുകളും ഉണ്ടെന്നുള്ള വലവേ ഉള്ളു. പ്രവർത്തിയിൽ ഇന്നന്തിവരില്ല. അന്യ ആളുകൾ.